കരീംക, ഒന്നാമത്തെ പണിഷ്മെന്റ്, അഖിലയുടെ സപ്പോർട്ടേഴ്സ് ആണ് TikTok ഇലെ നമ്പർ വൺ സപ്പോർട്ടേഴ്സ് എണീറ്റ് നിന്നിട്ട് അഖിലയുടെ സപ്പോർട്ടേഴ്സ് ആണ് TikTok ഇലെ നമ്പർ വൺ സപ്പോർട്ടേഴ്സ് ഇങ്ങനെ പറയണം.
പറയാ.
ഇങ്ങനെ ഇങ്ങനെ ആക്കി. ഓക്കേ, ഒരു ഇരുപത്തഞ്ച് വട്ടം മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
രണ്ടാമത്തത് കരഞ്ഞോണ്ട് ചിക്കൻ കറി വെക്കണം.
അപ്പൊ ഞങ്ങളെ സപ്പോർട്ടേഴ്സോ?
ഏ
മൂന്ന് മൂന്ന്.
മൂന്ന്, ആ ഭിത്തിയില്ലേ, അങ്ങേ അറ്റത്തെ ഭിത്തി, ആ ഭിത്തി പോയിട്ട് വികാരത്തോടെ ഒരു മുപ്പത് ഉമ്മ പതുക്കെ കൊടുക്കണം.
ഉം. ഭിത്തിയിലെ കൊടുക്കണ്ട, ഈ വാതിൽമ കൊടുത്താൽ മതിയോ?
ആ വാതിൽമേലും കൊടുത്താൽ മതി, കാണണം. നല്ല വികാരത്തോടെ മുപ്പത് ഉമ്മ പതുക്കെ സ്ലോ ആയിട്ടാ, സ്പീഡ് സ്പീഡ് കൊടുക്കല്ലേ.
ആ Second match.
കേക്കുന്നില്ല, കേക്കുന്നില്ല,
സെക്കൻഡ് മാച്ച് പണം കൊടു.
കേക്കുന്നില്ല.
ഏയ് ഏയ്, ഉടായിപ്പ് നിർത്ത്.
സിംഗിൾ മാച്ച് ആണ്, സിംഗിൾ മാച്ച്. മുപ്പത് ഉമ്മ വികാരത്തോടെ. ഗൈസ്, ഫസ്റ്റ് ഗിഫ്റ്റ് ഡബിൾ ആണ്. ഫസ്റ്റ് ഗിഫ്റ്റ് ഡബിള്, ഏതിട്ടാലും ഡബിൾ ആണ്. ഫസ്റ്റ് എന്ത് ഗിഫ്റ്റ് ഇട്ടാലും. Thank you വിവേകേട്ടാ, thank you Shine. Shameer ഒന്ന് സപ്പോർട്ട് ചെയ്യടാ ഷമീറെ, പ്ലീസ് റാ, കൊല്ലൂടാ എന്നെ.
വികാരത്തില.
ഇടയ്ക്ക് സംസാരിക്ക അതിനോട്. ഉം. സുമി.
ഒരു കളി, ഒരു കളി,
ഗൈസ് പ്ലീസ് ഗൈസ്, ട്രിപ്പിൾ ആണ്. എന്നെ കൊല്ലും ഗൈസ്, എന്നെ കൊല്ലും കരിംക.
ഒരു ഒരു കളി, ഒരു കളി എന്തായാലും വേണ്ടി ഞാൻ ഷെയർ ചെയ്യാം.
മൂന്ന് റോസ് വേണം, മൂന്ന് ഐഡിന്നേ.
അതാ ഞാൻ ഷെയർ ചെയ്യാം.
ആ മൂന്ന് റോസ്, മൂന്ന് ഐഡിന്ന് മൂന്ന് rose. Thank you, thank you, thank you, thank you so much. Thank you ഡാ, thank you, thank you everyone,
പിന്നെ thank you പാവലിയ, thank you.
thank you. Triple start ചെയ്തു, ട്രിപ്പിൾ സ്റ്റാർട്ട് ചെയ്തു.
നിനക്കായി എനിക്കായി ജയിക്കോ? ജയിക്കോ ജി? ജയിക്കോ?
ഗൈസ് പ്ലീസ് പ്ലീസ് പ്ലീസ്. അവിടെ ആള് വന്നു, അവിടെ ആള് വന്നു.
ടാപ് ടാപ്പ് അടിക്കണം. ടാപ് ടാപ്പ് തന്നെ. സിംഗിൾ മാച്ച് ആണ്, സിംഗിൾ match ആണ്.
Thank you വിവേകേട്ടാ.
മുഖത്ത് തന്നെ മാക്സിമം അടിക്കാൻ പറഞ്ഞോ?
ടു കെ വേണം, two K, triple two K
maximum അടിക്കാൻ പറഞ്ഞോ? മാക്സിമം അടിക്കാൻ പറഞ്ഞോ? താങ്ങൂല, താങ്ങൂല. മാക്സിമം അടിക്കാൻ പറഞ്ഞോ?
guys, triple ആണ്. ടു കെ വേണം. അവിടെ ബൂസ്റ്റർ ഇട്ട് ടു കെ വേണം നമുക്ക്.
ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ ഉണ്ട്, ബൂസ്റ്റർ ഉണ്ട്. ബൂസ്റ്റർ തൊട്ടിട്ട്, ബൂസ്റ്റർ തൊട്ടിട്ട്, ബൂസ്റ്റർ തൊട്ടിട്ട്.
നമുക്ക് ബൂസ്റ്റർ triple വേണം.
Booster, booster.
Triple two K two K.
Triple, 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 triple. A R thank you. Please Firoz Finos thank you, thank you Finos, thank you. Triple please, വിടരുത്. ത്രിപിള് പോയി.
Thank you വിവേകേട്ടാ, thank you so much.
കുഞ്ഞു thank യുടാ. ഫൈനോസേ, ഒരു കളി ജയിക്കുവോ? ഒറ്റ കളി, സിംഗിൾ മാച്ചാ, one match.
Guys, single match ആണേ.
ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ലാസ്റ്റ് ബൂസ്റ്റർ ഇടണേ. ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ലാസ്റ്റ് ബൂസ്റ്റർ ഇടണേ. ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ലാസ്റ്റ് ബൂസ്റ്റർ. ഇവിടെ ആരും ഇല്ലാതായി പോയി മോളെ. അല്ലെങ്കിൽ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇച്ച ഇന്ന കണ്ട മണ്ണ
Guys, please guys, single match.
ഒരു കളി, ഒരേ ഒരു കളി.
Guys, single match ആണ്. Please guys, please guys,
കണ്ണീരില്ല പെറ്റത്. അഖില, ഒരു കളി ഞാൻ ജയിച്ചിട്ടുണ്ടെങ്കിൽ പച്ചച്ചട്ടിൽ പച്ചച്ചോറും പെറ്റിലെ പോരൊരു അടക്കയും കൂട്ടി നിനക്ക് ഞാൻ എട്ടിന്റെ പണികൾ തരുവടി. നിന്നെ. ലാസ്റ്റ് ബൂസ്റ്ററിനെ, ബൂസ്റ്ററിനെ, ലാസ്റ്റ് ബൂസ്റ്ററിനെ. ഇരുപത് സെക്കൻഡിൽ ബൂസ്റ്റർ, ഇരുപത് സെക്കൻഡിൽ booster.
please guys, please guys, support ചെയ്, സപ്പോർട്ട് ചെയ്.
ലാസ്റ്റ് ഒരു ഇരുപത് സെക്കൻഡിൽ ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ബൂസ്റ്ററിനെ പ്ലീസ്. പൈനോസേ, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഷജീർക്ക ഹായ്. ഗൈസ്, ബൂസ്റ്റർ ഇടണേ ആരെങ്കിലും.
ആരെങ്കിലും എവിടുന്നെങ്കിലും പ്ലീസ് എവരി വൺ. ബൂസ്റ്റർ ഉണ്ടാ? ബൂസ്റ്റർ ഉണ്ടാ?
Guys, booster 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 please guys, booster.
നമ്മൾക്ക് ബൂസ്റ്റർ ഉണ്ട്. booster ഉണ്ടാ? ബൂസ്റ്റർ ഉണ്ടാ? ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ബൂസ്റ്റർ ഉണ്ടാ?
വിവേകേട്ടാ, ഷൈനെ.
booster ഉണ്ടാ?
Okay okay okay, booster touch ചെയ്തിട്ട് അടിക്ക്.
നമ്മൾക്ക്
ബൂസ്റ്റർ ടച്ച് ചെയ്തിട്ട്, ബൂസ്റ്റർ ടച്ച് ചെയ്ത്, ബൂസ്റ്റർ ടച്ച് ചെയ്ത്, ബൂസ്റ്റർ ടച്ച് ചെയ്ത്, ബൂസ്റ്റർ ടച്ച് ചെയ്തിട്ട് അടിക്കും.
നമ്മൾക്ക് ബൂസ്റ്റർ ഇല്ല.
അവിടെ ആളുണ്ട്, ആളുണ്ട്, അടിക്കും. ബൂസ്റ്റർ ടച്ച് ചെയ്തിട്ട് സ് കളയില്ല, സമയം കളയല്ല, സമയം കളയല്ല. ബൂസ്റ്റർ ടച്ച് ചെയ്തിട്ട്, ബൂസ്റ്റർ ടച്ച് ചെയ്തിട്ട്.
ഫൈനോസ്, നമ്മളെ ഫൈനോസിനെ എല്ലാരും ഒന്ന് ഫോളോ ചെയ്യാ, ഒന്ന് ചങ്കിനൊരു മനുഷ്യൻ വെക്കുക. Thank you Finos, thank you. പേര് അതന്നെയല്ലേ Finos, thank you Finos E C C, thank you Finos, thank you. നമ്മളെ ചങ്കിനെല്ലാവർക്കും ഒന്ന് എല്ലാ മാണിക്കാലുകളൊന്ന് ഫോളോ ചെയ്യാ
എന്റെ ഓപ്പോസിറ്റ് അടിക്കാനേ അറിയത്തുള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
എല്ലാരും. Finos thank you, thank you Finos, thank you
അങ്ങ- അങ്ങനെ എന്റെ ഓപ്പോസിറ്റ് അടിക്കും ഗൈസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ.
ഫൈനോസെ, thank യുടാ മാണിക്കല്ലേ, thank you. എല്ലാരും ഒന്ന് ഫോളോ ചെയ്യാ.
നിന്റെ പേര് അവന് വായിക്കാൻ അറിയില്ല ഫിനൂസേ.
Finos, Finos thank you Finos, ഫിനോസെ thank യുടാ ഫിനോസ്, thank you
നീ ആ- എൻ- എന്റെ പിന്നെ കമന്റ് ഇട്ട പിന്നെ
ഫിനോസെ, thank you, thank you Finos, thank you, thank you Finos, thank you, thank you Finos. ഫിനോസിനൊരു മനുഷ്യൻ മടിക്കും. എല്ലാരും ഒന്ന് ഫിനോസിനെ എല്ലാരും ഒന്ന് ഫോളോ ചെയ്യാ.
കമന്റ് ഇട്ടോണ്ട്
എവരി വൺ, എവരി പീപ്പിൾ. എനക്ക് തരാ. ഒന്നാമത്തെ പണിഷ്മെന്റ്, ഞാൻ വെക്കണ പാട്ടിന് ഒരു ഡാൻസ് കളിക്കുക, അടിപൊളിയായിട്ട്.
പണിഷ്മെന്റ് പണിഷ്മെന്റ് തരാം. ഓക്കെ, രണ്ട്.
രണ്ടാമത്തെ പണിഷ്മെന്റ്, നല്ല വികാരത്തിൽ പോത്തും കറി ഉണ്ടാക്കിക്കോ, വികാരം വേണം. ഓക്കെ.
ഓക്കെ, മൂന്ന്.
മൂന്നാമത്തെ പണിഷ്മെന്റ്, എന്റെ ടി പി വെച്ചോ, മൂന്നര മാസം.
ആ ഒന്നും പറ്റത്തില്ല, അത് ചെയ്യാറില്ല, ചെയ്യില്ലാത്ത പണിഷ്മെന്റാ. ചെയ്യാൻ പറ്റണത് ചെയ്യുന്ന് പറയും, ചെയ്യാൻ പറ്റില്ലാത്ത ചെയ്യാൻ പറ്റില്ല എന്ന് പറയും.
മുട്ടുകുത്തി വരിക, വരിക, എണീക്ക, സല്യൂട്ട് അടിച്ച് നീ ഇങ്ങനെ തന്നെ പറയണം, എന്റെ ഗിഫ്റ്റ് ഗിഫ്റ്ററിനെക്കാട്ടിയും ഏറ്റവും വലിയ ഗിഫ്റ്ററാണ് ഫൈനോസ്. വരിക, എണീക്ക, സല്യൂട്ട് അടിക്കുക, മുട്ടുകുത്തി വരിക, എണീക്ക, സല്യൂട്ട് അടിക്കുക, മുപ്പത് വട്ടം. ചങ്ങനക്ക ചങ്ങനക്ക ചിങ്കലോ ചങ്കാരില്ല വങ്കലോ കിട്ടുമ്പോ എട്ടിൻ്റെ കിട്ടും.
എത്ര വട്ടം?
മുപ്പത് വട്ടം.
മുപ്പതാ?
പിന്നെത്ര?
ഏ
ആ മുപ്പത്, മുപ്പത് മുപ്പതല്ലേ,
മുപ്പത് മുട്ടുകുത്തിയല്ലേ വരുന്നത്, കുറച്ച് കുറയ്ക്ക്.
ഇരുപത്തഞ്ച്. ചെല്ല്, കടിക്ക, ചുണ്ട് പിന്നെ കടിക്ക, ചെല്ല്. കടിച്ചാലൊന്നും ഞാൻ ബുക്കൂല മോളെ. ഒരു കൂരനായ കുരു അയിമതിഞ്ഞ് എന്ത് കാട്ടിട്ടും കാര്യമില്ല. I am waiting no. ഇടുക്ക് ഇടുക്ക് മളെ, ഇടുക്ക് ഇടുക്ക് മളെ, ഇടുക്ക്. ഇതൊക്കെ നിപ്പുനോട് കാട്ടി കൊടുത്തോ. ഓക്കെ, ഇങ്ങനത്തെ പരിപാടിയൊക്കെ നിപ്പുനോട് കാട്ടി കൊടുക്ക.
ആരടുത്ത്?
ഓക്കെ, നുപ്പു നുപ്പു താടിക്കാരൻ
അതുകൊണ്ട് ഞാൻ എന്താ കാണിച്ചെന്നാ?
എങ്ങനെ
അയ്യേ, അതെന്റെ അതെന്റെ ചുണ്ട് പൊട്ടിയിട്ട് കാണിച്ചല്ലാണ്ട് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചതല്ല.
അങ്ങനെ എല്ലാരും അങ്ങനെ തന്നെ പറച്ചില്. കുറെ ആൾക്കാരെ എന്നോട് കാണിക്കൽ തുടങ്ങിട്ട്.
അങ്ങോട്ട് കുരു.
ഏത് ഏതെടുക്കണേ?
ഞാൻ കരഞ്ഞോണ്ടാണ് ചിക്കൻ കറി വെക്കാൻ പോകുന്നത്. ഓക്കെ,
ഇജ്ജ് പറയണല്ലോ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ വികാരത്തിലാണ്.
അത് നിങ്ങൾ പറഞ്ഞത് വികാരത്തോട് ചിക്കൻ കറി വെക്കാനാ. ഏത് വികാരം എന്ന് വ്യക്തമായി തെളിയിച്ച് പറയണായിരുന്നു. വികാരത്തിൽ വരുന്നതാണ് കരയില്. ഓക്കെ, ഞാൻ കരഞ്ഞോണ്ടാണ് ചിക്കൻ അല്ല ബ- പോത്ത് കറി വെക്കുന്നത്.
No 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 വികാരം എന്ന് പറഞ്ഞ എന്ത് വികാര ഉടായ്പ നിർത്തി.
നിങ്ങൾ മര്യാദക്ക് പറഞ്ഞില്ലല്ലോ.
ഓക്കെ,
വികാരം എന്ന് പറഞ്ഞ വികാരങ്ങൾ പലതുണ്ട്. കരയിലുണ്ട്, ചിരിക്കേ.
എന്തിട്ടാ അവിടുത്തെ ആണുങ്ങളെ സൗണ്ട് കേൾക്കണേ?
അത് എന്നെ വഴക്ക് പറഞ്ഞതാ. നിങ്ങൾ പറഞ്ഞത് ചെയ്യായിരുന്നു.
അവിടെ പോയി പണി നോക്കാൻ പറയും.
ഞ- എന്നോട് ചെയ്യാൻ.
ആ ചെജ്ജാനെ ഒരാളാ എന്റെ കമ്പനിയാ, അതുകൊണ്ട് കുഴപ്പമില്ല. ചേച്ചി ചേച്ചി സ്വന്തം സ്വന്തം പിന്നെ മാപ്പിളയുടെ സപ്പോർട്ട് എനിക്കുണ്ട്.
നീ ആരെയായിപ്പോയി.
ചേച്ചി ചേച്ചി
ഡാൻസ് മാറ്റിത്താ.
ഡാൻസ് മാറ്റി തരണമെങ്കിൽ ഓക്കെ, ഡാൻസ് മാറ്റി തരണോ? ഞാനൊരു പാട്ട് വെക്കും. ആ പാട്ടിന് വികാരത്തിൽ ഭിത്തി തുറക്കുക.
എത്ര വട്ടം?
ആ പാട്ട് കെജോളം വികാരം വേണം, ഭിത്തി തുറക്കണം.
അഞ്ചു മിനിറ്റാ?
ഏ
അഞ്ചു മിനിറ്റാ?
ആ ആ പാട്ട് കെജോളം
എന്നാ പാട്ട് വെക്ക്, ഞാൻ വികാരത്തിൽ ഭിത്തി തുടച്ചോളാം.
ശരിക്കൊക്കെ കാണണേ.
ഒക്കെ കാണണമെന്നാ.
ചങ്കനൊക്കെ ചങ്കനൊക്കെ ചങ്കല്
ഈ ഈ പിന്നെ എന്താ പറയാ,
ലൈവിലാണ്, ലൈവില്.
ഏ, ഞാനൊരു കാര്യം പറയട്ടാ. തോറ്റ് ഞാൻ പിന്നെ തോക്ക്. ആ ഞാൻ ഇവിടുന്ന്
കെട്ടിപ്പുടി സോങ്,
ഗൂഗിളിനോട് ഗൂഗിളിനോട് പോലും അങ്ങനെ
തമിഴ് സോങ് കെട്ടിപ്പുടി. എന്തത്തെ വരാത്ത ഇതിൽ വരണ്ട, അത് ചെറുതാണ് ചെറുതാണ്.
എന്ത്?
അല്ലല്ല, ഞാൻ ഒരാ വേറെ ആളിനോട് പറഞ്ഞ കരീമ ഞാൻ ഇടപെടണോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിൽ വരണ്ട, ചെറുതാണെന്ന്. മനസ്സിലാണ്ടോ? വലുതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ വരും എൻ്റെ ചങ്ക്. തമിഴ് സോങ് ഖുഷി.
ഓ, ഞാൻ ചെറിയ ഹോസ്റ്റ് ആണെന്ന്.
അങ്ങനല്ല പറഞ്ഞത്. ഓനക്ക് വരാൻ വരാനുള്ള സംഭവം ഇല്ല ഇതില്. ആ ഓനക്ക് വരാനുള്ള ബുദ്ധി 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 എണീച്ച് നിന്നിട്ട് ഇജ്ജ് കസാലം വിട്ടിരിക്കാൻ നിൽക്ക്. ഞാൻ ഇപ്പൊ കാട്ടിയ മാതിരി
ആ എണീറ്റിക്ക, പാട്ട് വെക്ക്.
പിന്നെ ഭിത്തിയല്ലേ?
ഏടാ അവിടെ വിദ്യല്ല, വാതില് വാതില് വാതില്. ഏ വിദ്യക്കുകൾ വിദ്യല്ല, വാതില് വാതില്.
ഇതാ.
എണീച്ചിക്ക്. അല്ലല്ല, എണീച്ചിക്ക് എണീച്ചിക്ക്.
ഇത് അങ്ങനെ എഴുതിയിരുന്നാ ഇവിടെ എത്തത്തില്ല കരീംക.
ഏടി ഇങ്ങനെ ഫോൺ ഇവിടെ വെച്ചിട്ട് ഇങ്ങനത്തെ ഭിത്തി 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 ചുമ വാതില് വാതില്.
ഈ മനുഷ്യനോട് പറഞ്ഞാ കേക്കൂല. വാതിൽ അങ്ങ് ദൂരത്തതാ.
മെതി അ- അവിടെ ചള.
ആ പാട്.
ഏ കാണില്ല.
അതാ പറഞ്ഞ ഇവിടെ ആക്കാൻ.
സൂമാക്ക് സൂമാക്ക് സൂമാക്ക്. ആ നല്ല കറക്റ്റ്. ഏ ഇത് പറ്റ സൂമായി. ആ okay okay set set set. കുറച്ച് കുറക്ക്.
പോടോ താൻ.
ആ ഓക്കെ, കാണില്ല. ആ ഓക്കെ ഓക്കെ.
പാട്ട് വെക്ക്.